കഴിഞ്ഞ ആറു വർഷത്തിനുള്ളിൽ കേരളത്തിൽ നടന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ലാൻഡ് സ്ലൈഡ്സ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടൽ നടന്നത് കേരളത്തിലാണ്. പതിമൂന്ന് വർഷം മുമ്പ് മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. വെസ്റ്റേൺ ഗട്ട്സിനെ കുറിച്ചുള്ള പഠനമായിരുന്നു. അന്ന് ഇടുക്കിയുടെ M P P T Thomas അദ്ദേഹം ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി കട്ടപ്പന ടൗൺ ഹാളിൽ. പത്തായിരത്തഞ്ഞൂറ് ആൾക്കാരെ പങ്കെടുത്തേ. സയൻറ്റിസ്റ്റുമാരൊക്കെ ഉണ്ടായിരുന്നു കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ. ആളുകൾ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു, ചോദ്യങ്ങളൊക്കെ ഉത്തരം കൊടുത്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് മീറ്റിംഗ് പകുതിയായപ്പോഴേക്കും ഒരു കൂട്ടം ആൾക്കാർ കയറി വന്നിട്ട് മീറ്റിംഗ് അലങ്കോലപ്പെടുത്തി. അവർ പറഞ്ഞു ഞങ്ങൾക്കിതൊന്നും കേൾക്കണ്ട. പിറ്റേ ഞായറാഴ്ച അഞ്ച് പള്ളികളിൽ പി ടി തോമസിൻ്റെ ഒരു മോക്ക് ഫ്യൂണറൽ നടത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ ശവമഞ്ചമൊക്കെ വഹിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തെ ശവം അടക്കുക, പാട്ടൊക്കെ പാടി പോത്തിനെ കൊന്ന ആൾക്കാർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അവർ ആരോപണം നടത്തിയത് പി ടി തോമസിന് എറണാകുളത്ത് വീടുണ്ട്, മുന്തിരിത്തോപ്പുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ നിന്ന് പോയാലും കുഴപ്പമൊന്നുമില്ല. ആ മനുഷ്യൻ അവിടെ നാട് വിട്ട് പോകേണ്ടി വന്നു. എന്തുകൊണ്ട് ആൾക്കാരങ്ങനെ വിട്ടേ? കാരണം ഞങ്ങളുടെ മണ്ണ്, ഞങ്ങളുടെ കൃഷി, ഇതെല്ലാം ഞങ്ങൾക്ക് നഷ്ടമാവും. അതുകൊണ്ട് കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയില്ല. ഇന്നത്തെ ഗോസ്പലിൽ സമാനമായൊരു സിറ്റുവേഷനാണ് കാണുന്നത്. ഈശോ സ്വന്തം നാട്ടിലെ സ്വന്തം സിനഗോഗിൽ വന്ന് പഠിപ്പിക്കുക. അപ്പോൾ അവർ പറഞ്ഞു, ഇവനെ നമുക്കറിയാമല്ലോ, ഇവൻ്റെ അപ്പനറിയാം, അമ്മയെ അറിയാം, സഹോദരങ്ങളറിയാം, ഇവനെവിടെ നിന്ന് കിട്ടി ഇത്ര പവർ, ഇവനാരാ? ആദ്യ തവണ ഈശോ വരുമ്പോഴേക്ക് ഈശോനെ കൊല്ലാനാണ് ശ്രമിക്കുന്നത്. ഈശോനെ അവർ അവഗണിച്ചു. പിന്നെ കാലം എന്താ തെളിയിച്ചേ? അവിടെ രാജ്യങ്ങളുടെ ദേവാലയമൊക്കെ നശിപ്പിക്കപ്പെടുകയാണ്, ഇന്ന് പൂർണ്ണമായിട്ട് തിരിച്ചു കിട്ടാത്ത വിധം. മുന്നറിയിപ്പുകൾ അതാരിലൂടെ ആയാലും അവഗണിക്കാതിരിക്കുക.